കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ വന്ദനാദാസ് കൊലക്കേസിൽ പ്രതി മുൻപും മറ്റൊരു ആശുപത്രിയിൽ നിന്ന് മൂർച്ചയുള്ള ഉപകരണങ്ങൾ എടുക്കാൻ ശ്രമിച്ചതായി കൊല്ലത്തെ സ്വകാര്യ ആശുപത്രി ജീവനക്കാരൻ മൊഴി നൽകി. സ്കൂളിൽ അധ്യാപകനായിരുന്ന സമയം പ്രതിക്ക് മാനസിക പ്രശ്നങ്ങളില്ലായിരുന്നുവെന്നും സാക്ഷിമൊഴിയുണ്ട്.
ഡോക്ടർ വന്ദനാദാസിനെ കുത്തിക്കൊലപ്പെടുത്തിയ പ്രതി സന്ദീപ് സംഭവത്തിന് ഏതാനും ദിവസം മുമ്പ് കൊല്ലത്തെ മറ്റൊരു ആശുപത്രിയിൽ നിന്നും മൂർച്ചയേറിയ സർജിക്കൽ ഉപകരണങ്ങൾ കൈവശപ്പെടുത്താൻ ശ്രമിച്ചതായാണ് സാക്ഷിമൊഴി. കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി മുൻപാകെയാണ് സ്വകാര്യ ആശുപത്രി ജീവനക്കാരനായ സുധീഷ് മൊഴി നൽകിയത്. പ്രതിയുടെ അമ്മ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന സമയത്താണ് സംഭവം. ആശുപത്രിയിലെ നഴ്സിംഗ് ജീവനക്കാരനായ തന്നോട് ദേഷ്യപ്പെട്ടതിനു പിന്നാലെ സന്ദീപ് അവിടെയുണ്ടായിരുന്ന സർജിക്കൽ ബ്ലേഡ് ഉൾപ്പെടെ എടുക്കാൻ ശ്രമിച്ചു. താൻ ശ്രദ്ധിക്കുന്നത് കണ്ട് അത് തിരികെ വെച്ചതായാണ് സുധീഷിന്റെ മൊഴി. സർജിക്കൽ ഉപകരണങ്ങൾ കൈവശപ്പെടുത്തി കൃത്യം നടത്തിയ പ്രതിയുടെ പ്രവർത്തന രീതി തെളിയിക്കുവാനായാണ് പ്രോസിക്യൂഷൻ ഈ സാക്ഷിയെ വിസ്തരിച്ചത്. പ്രതി ജോലി ചെയ്തു വന്നിരുന്ന നെടുമ്പന യു പി സ്കൂളിലെ പ്രധാന അധ്യാപിക സൂസൻ ജോർജിനെയും കോടതിയിൽ വിസ്തരിച്ചു. ജോലി സമയത്ത് പ്രതിക്ക് യാതൊരുവിധ മാനസിക പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. സ്കൂളിൽ വെച്ച് പ്രതി നടത്തിയ കവിതാലാപനം സാമൂഹ്യമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നതായും സാക്ഷി മൊഴി നൽകി. മാനസിക വിഭ്രാന്തി കാരണം പ്രതി അക്രമാസക്തനായി എന്നുള്ള പ്രതിഭാഗത്തിന്റെ ആരോപണങ്ങളെ തള്ളുന്ന രീതിയിലായിരുന്നു സാക്ഷിമൊഴി. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെ നഴ്സിംഗ് സൂപ്പർവൈസറായിരുന്ന ലിസിയാമ്മ ചാക്കോയെയും കോടതി മുമ്പാകെ വിസ്തരിച്ചു. കേസിലെ തുടർ സാക്ഷി വിസ്താരം ശനിയാഴ്ച നടക്കും. പ്രോസിക്യൂഷന് വേണ്ടി special prosecutor advocate Pratap G Padikkal ഹാജരായി. ജനം, കൊല്ലം.